വൈക്കം താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പ്രതിഭാ സംഗമം ഫെബ്രുവരി 1-ാം തീയതി ശനിയാഴ്ച നടക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായി താലൂക്ക് യൂണിയന് കീഴിലെ 98 കരയോഗങ്ങളിലും പഞ്ചായത്ത് മേഖലാ തലത്തിലും വിവിധ പരിപാടികളാണ് നടന്നുവരുന്നത്. താലൂക്ക് യൂണിയൻ തലത്തിൽ കലാപരിപാടികൾ, സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, വിവിധ കലാ കായിക മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചു വരികയാണ്. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് വൈക്കം NSS ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിഭാ സംഗമത്തിൽ കലാ, കായിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രതിഭകൾക്ക് പുരസ്കാര വിതരണവും വിദ്യാഭ്യാസ ധനസഹായവും നടക്കുമെന്ന് NSS വൈക്കം താലൂക്ക് union chairman PGM Nair Karikode പറഞ്ഞു.
NSS union നടപ്പിലാക്കി വരുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ ഭാഗമായി ഫെബ്രുവരി മാസം 1-ാം തീയതി പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. താലൂക്കിലെ 97 കരയോഗങ്ങളിലെ നിരവധിയായ പ്രതിഭകളെ അന്നേ ദിവസം ആദരിക്കുന്നതാണ്. മഹത്തായ നായർ സർവീസ് സൊസൈറ്റി വിദ്യാഭ്യാസ രംഗത്ത് പുതിയ തലമുറയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി വിദ്യാഭ്യാസപരമായി ഉയർന്നു നിൽക്കുന്ന സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ള ആളുകൾക്ക് വലിയ രീതിയിലുള്ള പിന്തുണയാണ് നൽകി വരുന്നത്. അതിന്റെ ഭാഗമായി താലൂക്കിലെ 88 കരയോഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് NSS കേന്ദ്ര നേതൃത്വത്തിൽ നിന്നുള്ള സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട്. ഈ തുകയും പ്രതിഭാസംഗമത്തിൽ വച്ച് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. വിവിധ കരയോഗങ്ങളിൽ നിന്നും സമുദായ പ്രവർത്തകർ ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോമെന്റുകളുടെ വിതരണം പ്രതിഭാസംഗമത്തിൽ നടക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയവർക്കുള്ള സ്കോളർഷിപ്പുകളുടെ വിതരണവും പ്രതിഭാസംഗമത്തിൽ നടക്കുന്നതാണ്. വിവിധ മേഖലകളിൽ പ്രാധാന്യത്തോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള, പ്രാഗൽഭ്യം തെളിയിച്ച അനേകം ആളുകളുണ്ട്. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ സീനിയർ ഫെലോഷിപ്പ് കിട്ടിയ കലാമണ്ഡലം കലാകാരൻ, അതുപോലെ തന്നെ മാധ്യമരംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച മാധ്യമപ്രവർത്തകർ, ശാസ്ത്രരംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള അന്താരാഷ്ട്ര പ്രശസ്തരായ ശാസ്ത്രകാരന്മാർ, കലാരംഗത്ത് ഉന്നത നിലവാരം പുലർത്തിയിട്ടുള്ള ആളുകൾ, തിരുവാതിര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ താലൂക്ക് വനിതാ സമാജം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൽ വിജയികളായിട്ടുള്ള ആളുകൾ, ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ മത്സരങ്ങളിൽ വിജയിച്ചവർ, രാമായണ മാസത്തോടനുബന്ധിച്ച് ആധ്യാത്മിക മത്സരങ്ങളിൽ വിജയിച്ചവർ, ഇവരെ എല്ലാവരെയും അന്നേ ദിവസം പ്രത്യേകമായി അഭിനന്ദിക്കുന്നതും അനുമോദിക്കുന്നതുമാണ്.
വിവിധ സ്കോളർഷിപ്പുകളുടെ വിതരണവും ചടങ്ങിൽ നടക്കും. NSS taluk union vice chairman P Venugopal അധ്യക്ഷത വഹിക്കും. സമ്മേളന ഉദ്ഘാടനവും പുരസ്കാര വിതരണവും താലൂക്ക് യൂണിയൻ ചെയർമാൻ PGM Nair Karikode നിർവഹിക്കും. NSS taluk union secretary Akhil R Nair, taluk NSS വനിതാ യൂണിയൻ പ്രസിഡന്റ് കെ ജയലക്ഷ്മി, ബാലസമാജ union president S Sreesanth, NSS taluk union committee അംഗം എൻ മധു എന്നിവർ പ്രസംഗിക്കും. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.